തൻ്റെ പ്രണയിയുടെ സങ്കല്പങ്ങൾ പറയുന്നിടത്തായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞത്. ഈ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ കിമു തൻ്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന തൻ്റെ അമ്മയുടെ മാല തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ആ പെൺകുട്ടിക്ക് സമ്മാനമായി നൽകുന്നതായിരിക്കും എന്ന് പറഞ്ഞാണ്. അതൊരു പെട്ടിയിൽ ശേഷം സൂക്ഷിച്ചു വെക്കുന്നു. കൂടാതെ അവൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ആ കോഫി മഗ്, അതായത് ബർത്ത്ഡേക്ക് റിയ സമ്മാനിച്ച ആ കോഫി മഗ് എടുത്തു നോക്കുന്നു. അതിനുശേഷം റോബോട്ടിനെയും കൂട്ടി കിം റെഡിയായി വെളിയിലേക്ക് പോകുന്നു. ഇതേ സമയം കിം കിമ്മിൻ്റെ റോബോട്ടിൻ്റെ അടുത്ത് സംസാരിച്ച കാര്യങ്ങളെല്ലാം ക്യാമറ വഴി കേട്ട് സയൻറ്റിസ്റ്റിന് തീരെ ഇഷ്ടമായില്ല. സയൻറ്റിസ്റ്റ് തൻ്റെ അസിസ്റ്റന്റ്മാരോട് പറയുന്നു, എത്രയും പെട്ടെന്ന് എ ജെ ത്രീയായി നിൽക്കുന്ന, അതായത് കിമ്മിൻ്റെ അടുത്ത് നിൽക്കുന്ന ജിയെ തിരിച്ചു കൊണ്ടുവരാൻ. അത് കേട്ട സയൻറ്റിസ്റ്റിൻ്റെ അസിസ്റ്റൻസ് പറയുന്നു, കിമ്മിൻ്റെ വീട്ടിൽ അവർ രണ്ടുപേരുമില്ല, അവർ പുറത്തു പോയിരിക്കുകയാണെന്ന്. അത് കേട്ട ഉടനെ സയൻറ്റിസ്റ്റ് ദേഷ്യം വന്ന് കാറെടുത്ത് പുറത്തു പോകാൻ ഒരുങ്ങുന്നു. കൂടാതെ അവിടെയുള്ള അസിസ്റ്റന്റ്മാരോട് പറയുന്നു കിമ്മിൻ്റെ ലൊക്കേഷൻ തനിക്ക് അയച്ചു തരാനും. ഇതേ സമയം ജിയയും കിമ്മും ആദ്യ പ്രണയിയായ റിയയെ കാണാൻ നിൽക്കുകയാണ്. റിയ വരുന്നതിന് മുമ്പ് ആ കോഫി കപ്പ് കാണിച്ച് പതിനഞ്ച് വർഷം മുമ്പ് എനിക്കിത് ബർത്ത്ഡേക്ക് അവൾ തന്നതാണെന്ന് പറയുന്നു. അന്ന് മുതൽ ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കുകയാണെന്ന് പറയുന്നു. പതിനഞ്ച് വർഷം വരെ ഇത് സൂക്ഷിച്ച കാര്യം ജിയക്ക് ഇത്ര വിശ്വാസമായില്ല. പിന്നീട് റിയ അവിടേക്ക് വരുന്നു. അവൾക്ക് കുടിക്കാനായി റോബോട്ട് തൻ്റെ കയ്യിലുള്ള കോഫി കപ്പ് കൊടുക്കുന്നു. റിയ അത് കുടിക്കുന്നുണ്ടെങ്കിലും ഇത് താൻ ഗിഫ്റ്റ് ചെയ്ത കപ്പാണെന്ന് അവൾക്ക് ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. കിം അത് പറയുന്നു, ആണോ, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല എന്നായിരുന്നു റിയയുടെ ആദ്യ പ്രതികരണം. ഡേറ്റിങ്ങിനെ കുറിച്ചും കല്യാണത്തെക്കുറിച്ചുമെല്ലാം റിയ തിരക്കുന്നുണ്ടെങ്കിലും ഡേറ്റിങ്ങിന് ഇപ്പോൾ സമയമില്ല എന്നും കല്യാണത്തിന് ഇപ്പോൾ താല്പര്യമില്ല എന്നും കിം പറയുന്നു. അതിന് കാരണം കിം കല്യാണം കഴിച്ചാൽ അവൻ മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം അവനിപ്പോഴും ഓർമ്മയുണ്ട്. കൂടാതെ അവൻ്റെ അമ്മയുടെ ആ മാലയുള്ള ബോക്സ് അവളെ ഏൽപ്പിക്കുന്നു. റിയ ഇതുകൊണ്ട് തന്നെ പ്രപ്പോസ് ചെയ്യുകയാണോ അതോ തൻ്റെ ശല്യം ഒഴിവാക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ആ സമയം റിയയെ താനൊരു ഫ്രണ്ടായി മാത്രമാണ് കാണുന്നത് എന്നവൻ പറയുന്നു. യഥാർത്ഥത്തിൽ അവന് റിയയെ വലിയ ഇഷ്ടമാണ്. റിയയെ കല്യാണം കഴിക്കാൻ അവന് പറ്റാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെ പറയുന്നത്. ഇതേ സമയം റിയ നാളെ താൻ വേറൊരാളെ കല്യാണം കഴിച്ചാൽ നീ ദുഃഖിക്കുമെന്ന് പറഞ്ഞ് അവൻ ഷെയ്ക്കാൻഡ് കൊടുക്കാനായി കൈ നീട്ടുന്നു. ആ സമയം ആ ഷെയ്ക്കാൻഡ് തിരസ്കരിക്കാൻ കിമ്മിനായില്ല. തനിക്ക് അലർജി വരുമെന്നറിയാമെങ്കിലും കിം ആ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു. അങ്ങനെ റിയ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം അവൻ ശരീരത്തിൽ റാഷസ് എല്ലാം വരുന്നു. അവൻ ആ സിറിഞ്ചെടുത്ത് കുത്തുന്നു. കൂടാതെ ആ സങ്കടത്തിൽ ആ ബോക്സ് ദൂരെ എറിയാൻ തുടങ്ങുമ്പോൾ റോബോട്ട് തടയുന്നു. റിയയെ കല്യാണം കഴിക്കാൻ പ്ലാനില്ലെങ്കിൽ എന്തിനാണ് ആ മാല കൊടുക്കാൻ പോയത് എന്ന് റോബോട്ട് ചോദിക്കുമ്പോൾ അവൾക്ക് ശേഷം ഈ പെൺകുട്ടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെയാണ് ആ മാല അവൾക്ക് കൊടുക്കാൻ ഒരുങ്ങിയതെന്ന് കിം പറയുന്നു. എന്തുകൊണ്ടാണ് മറ്റൊരു പെൺകുട്ടി ജീവിതത്തിൽ വരില്ല എന്ന് വാശി പിടിക്കുന്നത് എന്നെല്ലാം റിയ ചോദിക്കുമ്പോൾ ഉറപ്പായും അങ്ങനെയാണ് സംഭവിക്കുക എന്ന് കിം ആവർത്തിക്കുന്നു. അങ്ങനെ വന്നാലോ എന്ന് റോബോട്ട് ചോദിക്കുമ്പോൾ നീ ഒരു റോബോട്ടാണ്, നിനക്ക് മനുഷ്യന്റെ ഫീലിങ്സ് ഒന്നും അറിയില്ല എന്ന് കിം പറയുന്നു. അങ്ങനെ അവിടുന്ന് പോവാനായി നിൽക്കുന്ന സമയത്താണ് കിമ്മിന്റെ ദേഹത്ത് അവിടെ സെക്യൂരിറ്റി അറിയാതെ തട്ടുന്നത്. കിം താഴെ വീഴുന്നു. സെക്യൂരിറ്റി അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ആ സമയം കിമ്മിന്റെ ശരീരത്തിൽ സെക്യൂരിറ്റി തൊട്ടത് കൊണ്ട് അലർജി വരുമെന്ന് പേടിച്ച് അവൻ ചാടി എഴുന്നേറ്റ് വാച്ചിലേക്ക് നോക്കുന്നു. കിമ്മാകെ ഷോക്കാവുന്നു. കിമ്മിന് യാതൊന്നും സംഭവിച്ചില്ല. അലർജി വരുന്നതിന്റെ യാതൊരു ലക്ഷണവും ആ വാച്ചിൽ കാണിക്കുന്നില്ല. കിം ആ സെക്യൂരിറ്റിയെ കെട്ടിപ്പിടിച്ച് നന്ദി പറയുന്നു. റോബോട്ടിനെയും കൂട്ടി കാറിൽ തിരിച്ചു വരുന്നു. കാർ ഡ്രൈവ് ചെയ്യുന്നതും കിമ്മാണ്, അതും വളരെ സന്തോഷത്തിൽ.
കാർ ഓടിക്കുന്ന സമയത്തെല്ലാം അവൻ വളരെ എക്സൈറ്റിംഗ് ആണ്. കാരണം ഈ അസുഖം സ്റ്റാർട്ട് ചെയ്തത് മുതൽ ആദ്യമായിട്ടാണ് അവനൊരു മനുഷ്യൻ തൊടുന്നതും അവന് ഈ അലർജി വരുന്നതും. അങ്ങനെ അവൻ ചെല്ലുന്നത് ഒരു സ്ട്രീറ്റിലേക്കാണ്. അവനവിടെ ജിയുടെ കൈ പിടിച്ച് നടക്കുന്ന സമയത്തും സാധനങ്ങൾ വാങ്ങുന്ന സമയത്തും അവൻ യാതൊരുവിധ അലർജിയും വരുന്നില്ല. കിമ്മിന്റെ വാച്ചിൽ അപ്പോഴും ആ ബ്ലൂ ലൈറ്റാണ് കത്തിക്കിടക്കുന്നത്. അങ്ങനെ അവർ അവിടെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. കിമ്മും ജിയും സെൽഫി എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നതിനിടയിൽ അവർ വഴി തെറ്റിപ്പോകുന്നു. കിം എവിടെ നിന്ന് ജിയക്കോ ജി എവിടെയാണ് കിമ്മിനോ അറിയില്ല. അപ്പോഴേക്കും പെട്ടെന്നൊരാൾ കിമ്മിന്റെ ശരീരത്തിൽ തൊടുമ്പോഴാണ് കിമ്മിന് അലർജി സ്റ്റാർട്ട് ചെയ്യുന്നു. അവനാകെ വിയർത്ത് കുളിക്കുന്നു. കയ്യിലാണെങ്കിൽ സിറിഞ്ചുമില്ല, സഹായത്തിലാണെങ്കിൽ ജിയുമില്ല. അങ്ങനെ തന്റെ റോബോട്ട് എവിടെയാണെന്ന് അവൻ അറിയ പോലുമില്ല. വാച്ചാണെങ്കിൽ റെഡ് ലൈറ്റ് കത്തുന്നു. അവൻ വളരെ അപകടത്തിലാണെന്ന് അതിനെ സൂചിപ്പിക്കുന്നു. ഇതേ സമയം ജിമ്മ് ഡോക്ടറെ വിളിച്ച് കാര്യം പറയുന്നു. അപ്പോഴേക്കും കിമ്മ് നിൽക്കുന്ന സ്ഥലത്തേക്ക് ജി എത്തിയിരുന്നു. ജി ആണെങ്കിൽ കിമ്മിനെ കണ്ടിട്ടില്ല, നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കിമ്മാണെങ്കിൽ തന്റെ റോബോട്ട് തന്നെ നോക്കുന്നത് കാണുന്നു. പക്ഷെ അവനടുത്ത് പോകാൻ സാധിക്കുന്നില്ല. അവൻ വയ്യാതെ നിൽക്കുകയാണ്. അവന്റെ ആരോഗ്യനില പെട്ടെന്ന് കുറയുന്നു. വാച്ച് റെഡ് ലൈറ്റിൽ നിന്ന് ഓറഞ്ച് ലൈറ്റിലേക്ക് മാറുന്നു. റോബോട്ടിന്റെയും കിമ്മിന്റെയും മുമ്പിൽ കാണാൻ പറ്റാത്ത വിധത്തിൽ ഒരാൾ വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും കിമ്മിന്റെ അലർജി കൂടുന്നു. വാച്ച് റെഡ് ലൈറ്റിലേക്ക് വീണ്ടും ആവുന്നു. കിം റോബോട്ടിനും കാണാൻ പറ്റുന്നു. അപ്പോഴേക്കും അലർജി വീണ്ടും കുറയുന്നു. റോബോട്ട് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ റെഡ് ലൈറ്റിൽ നിന്ന് ബ്ലൂ ലൈറ്റിലേക്ക് മാറുന്നു. താൻ നോർമൽ ആവുന്നു എന്ന് കിമ്മിന് മനസ്സിലാവുന്നു. എന്തുകൊണ്ടോ തന്റെ ഈ അസുഖം മാറാൻ റോബോട്ടിന്റെ സാന്നിധ്യം തനിക്ക് ആവശ്യമാണെന്നും അവൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അന്വേഷിച്ച് അവിടെ നിൽക്കുന്ന ജിയുടെ അടുത്തെത്തി അവളെ കെട്ടിപ്പിടിക്കുന്നു. എൻ്റെ അസുഖം മാറ്റി തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് കിം വളരെ സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലുമാണ് അന്നേരം. ഈ സമയം അവിടെ നിന്ന ആളുകൾ ഇത് കണ്ട് കൈയടിക്കുന്നു. തന്റെ ജീവൻ രക്ഷിച്ച റോബോട്ടിന് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയം കിമ്മിനെയും ജിയെയും അന്വേഷിച്ചെത്തിയ സയന്റിസ്റ്റ് ഇതെല്ലാം കണ്ട് ദേഷ്യം വരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് കിമ്മിന്റെ കൈ തട്ടിമാറ്റിയ ശേഷം ജിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു. അന്നേ റോബോട്ടിനെ പോകാൻ സാധിക്കില്ല, ഇതിന്റെ മാസ്റ്റർ താനാണെന്ന് പറഞ്ഞ് കിം കൈവലിക്കുകയാണ്. ആ സമയം സയന്റിസ്റ്റ് താനാണ് ഈ റോബോട്ടിനെ ക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് കൈ പിടിച്ചു വലിക്കുന്നു. അങ്ങനെ രണ്ടുപേരും വടം വലിക്കുന്ന പോലെ പിടിച്ചു വലിക്കുകയാണ്. ഈ സമയത്ത് ജിയക്കൊരു ഐഡിയ തോന്നി. അവൾ റോബോട്ടിന് പവർ തീർന്ന പോലെ സ്വിച്ച് ഓഫ് ആയ പോലെ അഭിനയിക്കുന്നു. അങ്ങനെ പവർ ഓഫ് ആയ റോബോട്ടിനെ സയന്റിസ്റ്റ് കാറിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കാർ കുറച്ച് മുന്നോട്ട് പോയി. സയന്റിസ്റ്റ് ജിയോട് ഇനി എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. ജിയ സയന്റിസ്റ്റിനോട് എന്തിനാണ് നിങ്ങൾ ഞങ്ങളുള്ള സ്ഥലത്തെല്ലാം വരുന്നതെന്ന് ചോദിക്കുന്നു. അന്നേരം സയന്റിസ്റ്റ് കിമ്മിന്റെ ഓരോ കുറ്റം പറയുകയാണ്. ജിയ അങ്ങനെ അത് കേൾക്കാതെ ഉറങ്ങിയ പോലെ അഭിനയിക്കുന്നു. ജിയക്കാണെങ്കിൽ ഇതൊന്നും കേൾക്കാൻ ഇഷ്ടമില്ല. അവൾ ഉറങ്ങിയ പോലെ അഭിനയിച്ചു. അങ്ങനെ സയന്റിസ്റ്റ് അവളുടെ വീടിന് മുന്നിൽ അവളെ ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോൾ ജിയ എന്തിനാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നു. നിന്റെ പാർട്ട് ടൈം ജോലി തീർന്നു, ഇനി നിനക്ക് റോബോട്ടായി അഭിനയിക്കേണ്ടതില്ല എന്ന് പറയുന്നു സയന്റിസ്റ്റ്. ജിയ ആണെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ മറ്റെവിടെയെങ്കിലും പോവാനായി അവൾ ഒരുങ്ങുന്നു. അങ്ങനെ വീട്ടിൽ പോവാതെ മറ്റു സ്ഥലത്ത് തനിച്ചിരിക്കുമ്പോൾ അവളുടെ ഓർമ്മകളെ മുഴുവൻ കിമ്മിന്റെ ഓർമ്മകളാണ്. ഇതേസമയം കിമ്മും അവന്റെ ഡോക്ടറെ വിളിച്ച് നടന്ന കാര്യങ്ങൾ മുഴുവൻ കിം പറയുന്നു. ഇത് കേൾക്കുന്ന ഡോക്ടർ ഇതൊരു മിറാക്കിളാണെന്ന് പറയുന്നു. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒരു അലർജി അനുഭവിക്കുന്ന കിം ആദ്യമായിട്ടാണ് ഇങ്ങനെ അവസ്ഥ സംഭവിക്കുന്നത്. കിമ്മും റോബോട്ടും തമ്മിലുള്ള ആ റിലേഷൻ ആയിരിക്കാം ഇതിന് കാരണമെന്ന് ഡോക്ടർ പറയുന്നു.
പിന്നീട് നമ്മൾ കാണുന്നത് സയൻറ്റിസ്റ്റിന്റെ പക്കൽ യഥാർത്ഥ എ ജെ ത്രീയുടെ സ്പെയർ പാർട്സ് ഡെലിവറി ആവുന്നതാണ്. കൂടാതെ ഇനി മുതൽ ജിയെ റോബോട്ടിന്റെ വേഷം കെട്ടിച്ച് കിമ്മിൻ്റെ അടുത്ത് വിടുന്നില്ല എന്നും എ ജെ ത്രീയെ കൊടുക്കാൻ ഉദ്ദേശമില്ല എന്നും സയൻറ്റിസ്റ്റ് പറയുന്നു. കിമ്മിന് റോബോട്ടിനെ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ലാബ് ഇവിടുന്ന് മാറ്റേണ്ടി വരില്ലേ എന്ന് സയൻറ്റിസ്റ്റിൻ്റെ അസിസ്റ്റന്റ്മാർ ചോദിക്കുന്നു. അതിന് സയൻറ്റിസ്റ്റ് മറുപടിയൊന്നും പറയുന്നില്ല. എന്തായാലും സയൻറ്റിസ്റ്റ് കിമ്മിനോട് വളരെ ദേഷ്യത്തിലാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതൊന്നും അറിയാതെ കിം റോബോട്ട് തൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് തനിക്ക് വളരെ ഭാഗ്യമുണ്ടായതെന്ന് കരുതി സന്തോഷത്തിലിരിക്കുന്നു. അങ്ങനെ കിം റോബോട്ടിന് വേണ്ടി ഒരു റൂമെല്ലാം ഒരുക്കുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് റിയയാണ്. റിയ യൂച്ചോളിനോട് സംസാരിക്കുന്ന സമയത്ത് കിമ്മിന് തന്നോട് താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു എന്ന് പറയുന്നത് കേൾക്കുന്ന യൂച്ചോളിന് വളരെ സന്തോഷമാകുന്നു. പക്ഷെ അടുത്ത നിമിഷം റിയക്ക് കിമ്മിൻ്റെ കോൾ വരുന്നു. ഡേറ്റിങ്ങിന് പോവാൻ താൻ തയ്യാറാണെന്ന് പറയുന്നു. അത് കേട്ട് റിയക്കാകെ സന്തോഷമാവുന്നുണ്ടെങ്കിലും ഇത് കേട്ട് യൂച്ചോളിന് സങ്കടം വരുന്നു. യൂച്ചോളിന് റിയെ സ്വന്തമാക്കാനാണ് ആഗ്രഹം. പിന്നീട് നമ്മൾ കാണുന്നത് ജിയ കിമ്മിൻ്റെ ഫിനാൻസിൽ ഒരു കണ്ടക്റ്റിന് വേണ്ടി പേപ്പർ സബ്മിഷൻ ചെയ്യുന്നതാണ്. വർക്കുകളെല്ലാം പൂർത്തിയാക്കി. അവൾക്ക് ആ പ്രൊജക്റ്റിൽ വലിയ താല്പര്യമായിരുന്നു. തൻ്റെ പ്രൊജക്റ്റിൽ അപ്രൂവലായി എന്ന് പറഞ്ഞ് കോൾ വരുന്നു. അതിലവൾ വളരെ സന്തോഷപ്പെടുന്നു. ഇതേസമയം യൂട്യൂബിൻ്റെ അസിസ്റ്റന്റ് അയാളുടെ അടുത്തെത്തി നമ്മുടെ സയൻറ്റിസ്റ്റിൻ്റെ സ്കീമായ സാന്റാ മറിയ കിമ്മിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഇൻഫർമേഷൻ കൊടുക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ റോബോട്ടിനെ കിമ്മിന് കൊടുക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. അദ്ദേഹം കിമ്മിനെ കണ്ട് ഇനി റോബോട്ടിനെ നിങ്ങൾക്ക് തരില്ല എന്നും ഞങ്ങൾ വേറെ ഇൻവെസ്റ്റേഴ്സിനെ തിരയുകയാണെന്നും പറയുന്നു. ലാബ് അവിടെ നിന്ന് ഉടൻ തന്നെ മാറ്റുമെന്നും അദ്ദേഹം അറിയിക്കുന്നു. കിമ്മിനത് ഒരു വലിയ ഷോക്കായിരുന്നു. തുടർന്ന് കിമ്മിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകാനായി ഞങ്ങളുടെ പ്രൊജക്റ്റിന് പുതിയ ഇൻവെസ്റ്റേഴ്സിനെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ അവർക്ക് പല ആളുകളെയും വന്ന് റോബോട്ടിനെ കണ്ട് അതിനെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ എല്ലാവരും അതിന് റിജക്ഷൻ കൊടുക്കുകയാണ്. അവർ കിമ്മിൻ്റെ അടുത്തുള്ള ആ ലാബ് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരികയാണ്. ഇതൊന്നും അറിയാതെ ജിയ റോബോട്ടിന്റെ വേഷം ധരിച്ച് അവിടെ ചെല്ലുകയാണ്. കാരണം അവളുടെ ബാഗ് അവിടെ ഉണ്ടായിരുന്നു. അതെടുക്കാനാണ് അവൾ വന്നത്. അവിടെ നിന്ന് അവർ വിളിച്ചപ്പോൾ അസിസ്റ്റന്റായ ഒരു പെൺകുട്ടി അവളോട് പറയുന്നു, ഞങ്ങൾ ലാബ് ഇവിടുന്ന് മാറുകയാണ്. അതറിഞ്ഞ അവൾ ഉടൻ തന്നെ കിമ്മ് കാണാതെ അവിടുന്ന് മുങ്ങാൻ നോക്കുന്നേരം അത് കിമ്മിൻ്റെ അസിസ്റ്റന്റ് കാണുന്നു. അവളെ കിമ്മിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. കിമ്മാണെങ്കിൽ ജിയെ കണ്ടപാടെ വളരെ സന്തോഷവാനാണു. കാരണം ഇനി ജിയെ കാണാൻ സാധിക്കില്ല എന്നാണ് സയന്റിസ്റ്റ് മുമ്പ് പറഞ്ഞിരുന്നത്. അവളെ കണ്ടപ്പോൾ കിം പറയുന്നു, എനിക്ക് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ സുഹൃത്താണ് നീ എന്ന്. അതെ, സയന്റിസ്റ്റിൽ നിന്ന് നിന്നെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്, അത് ഞാൻ അനുവദിക്കില്ല. കിം സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റുകളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. അവർക്കൊരുപാട് ഡിമാൻഡെല്ലാം വെക്കുന്നു. അവരൊന്നും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർക്കെല്ലാം ഓഫേഴ്സ് എല്ലാം കൊടുക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും അവർ വഴങ്ങുന്നില്ല എന്ന് കിമ്മിന് മനസ്സിലായി. ഇനി എന്ത് ചെയ്താണ് അവർ തൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നാലോചിക്കുമ്പോൾ ബോട്ടുമായി ഡിസ്കസ് ചെയ്യുമ്പോൾ ജിയ കിമ്മിനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു.
മറ്റൊന്നുമല്ല, കിം അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അത് കേൾക്കുന്ന കിം, ഓ പിന്നെ ഞാൻ അവർക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാനില്ല, ഞാനാകെ പാചകം ചെയ്യുന്നത് എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ്, ഇതിന് തയ്യാറായില്ലെങ്കിൽ റോബോട്ട് നഷ്ടമാവും എന്ന് പറയുന്നു. അത് കേൾക്കുന്ന കിമ്മിന് വിഷമമാവുന്നു. അങ്ങനെ അവൻ പാചകം ചെയ്യാൻ തുടങ്ങുന്നു. പാചകത്തിന്റെ ഇടയിൽ കിമ്മിന്റെ കൈ മുറിയുന്നു. എന്തിനാണ് ഇത്ര വേഗത്തിൽ ചെയ്യുന്നതെന്ന് കിമ്മിനോട് ജിയ ചോദിക്കുന്നു. അന്നേരം കിം പറയുന്നു, എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ റോബോട്ടിനെ എനിക്ക് തിരിച്ചു വേണമെന്ന് പറയുന്നു. കേൾക്കുന്ന ജിയ വളരെ സങ്കടം വരുന്നു. കാരണം കിം യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത് ജിയെ പറ്റിയാണല്ലോ. അങ്ങനെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? കിമ്മിൻ്റെ അടുത്തുനിന്ന് താൻ യഥാർത്ഥത്തിൽ പോവേണ്ടി വരുമോ അതോ ഇവിടെ തുടരുമോ? ഒന്നും അറിയാതെ അവൾ സങ്കടത്തിൽ നിൽക്കുന്നു. അവിടെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോയുടെ തെറ്റുകുറ്റങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR.